നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷം പോകുന്നത് കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കിഴക്ക് വശമുള്ള വിക്രമൻ അജിത ദമ്പതികളുടെ ഓമയ്ക്ക തോട്ടത്തിലേക്കാണ്. ഈ ഓമയ്ക്ക എന്ന് പറയുന്ന സാധനം ഈ അടുത്ത സമയം വരെ നമ്മുടെ പറമ്പുകളിൽ ആരും നോക്കാതെ സ്വയമേ കിളിച്ചു വരുന്ന ഒരു സാധനമായിരുന്നു. അതിന് കൃഷിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഓമയ്ക്കയുടെ ഗുണങ്ങൾ കാലഘട്ടം തിരിച്ചറിഞ്ഞു. ഒട്ടനവധി രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ഔഷധമാണ്. ഒരു മൾട്ടി വൈറ്റമിൻ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിനുമൊക്കെ ഏറെ ഗുണകരമായ ഒരു സാധനമാണ് ഈ ഓമയ്ക്ക. ആ തിരിച്ചറിവാണ് ഇന്ന് അതിനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് കൃഷി ചെയ്ത് ആളുകൾ ആ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇവിടെ കുലശേഖരം ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ വിക്രമൻ ചേട്ടനും അനിത ചേച്ചിയും ചേർന്ന് ആരംഭിച്ച ഒരു പുതിയ സംരംഭമാണ് ഓമയ്ക്ക കൃഷി. ഇന്നത്തെ വിശേഷം അതിലേക്ക് പോവുകയാണ്. വിക്രമണ, നമസ്കാരം.
ആ പറഞ്ഞോളൂ. നമസ്കാരം.
ഈ ഓമയ്ക്ക കൃഷിയിലേക്ക് വരാൻ കാര്യം എന്താ?
ഇത് സാധാരണ ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് കേരളത്തിൽ എങ്ങും അത് സുലഭമായിട്ട് കിട്ടാത്തൊരു സംഭവമായിരുന്നു. എനിക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെ തോന്നി, കുലശേഖരം കൃഷിഭവനിൽ 2024 ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ കുറേ ഓമത്തൈകൾ അവിടെ വരികയുണ്ടായി. ഈ ഓമത്തൈകൾ ആരും എടുക്കാൻ ആരുമില്ല, ആർക്കും വേണ്ട, ആരും കൃഷി ഇറക്കാൻ താല്പര്യമില്ല.
അത് ശരി.
അതിൽ നിന്ന് ഏകദേശം ഒരു 20ഓളം തൈ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കൃഷി ഇറക്കിയതാണ്.
നമ്മളിഞ്ഞെടുത്തു.
ആ 20 തൈ അല്ലാതെ കുലശേഖരം ഗ്രാമപഞ്ചായത്ത് ആർക്കൊക്കെ ഈ തൈ കൊടുത്തിട്ടുണ്ടോ ഇതൊന്നും ഫലപ്രദമായിട്ടുമില്ല.
ഇല്ല.
അങ്ങനെ വെച്ചിട്ട് ഏകദേശം 6 മാസമായപ്പോഴത്തേക്ക് ഇന്ന് ഫലം എടുക്കാൻ തുടങ്ങി. ഏകദേശം ഡെയിലി ഒരു 500, 600, 1000 രൂപയോളം ഡെയിലി വരുമാനമുള്ളൊരു സംഭവം ഇത്. ഒരു വർഷം കൊണ്ട് ഏകദേശം നല്ലൊരു 10 സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഏകദേശം 20,000 രൂപയിൽ മേളെ ഓമയ്ക്ക വിറ്റ് കഴിഞ്ഞു.
20,000 രൂപയ്ക്ക് മുകളിൽ വിറ്റ് കഴിഞ്ഞ്.
ഓമയ്ക്ക വിറ്റ് കഴിഞ്ഞു.
ഇതിന് പിന്നെ കൃഷി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇതിന് കുറച്ച് എല്ലുപൊടിയോ മറ്റ് കോഴിവളം കിട്ടുക അത് ഉപയോഗിക്കുക, ചാണകപ്പൊടി ഇതൊക്കെ ഉപയോഗിക്കുക.
ചാണകപ്പൊടി,
സാധാരണ എന്തെങ്കിലുമൊക്കെ ചപ്പും ചവരൊക്കെ ഇട്ട് കൊടുത്ത് ഇതൊക്കെ പിടിച്ചോളും.
ജൈവവളങ്ങൾ
പ്രധാനമായിട്ട് ഇതിന് വേണ്ടത് വെള്ള ശല്യം ഉണ്ടാകാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
പാടില്ല. ഇപ്പോൾ ഒരു എത്ര ക്വിൻ്റൽ വിറ്റ് കാണും?
ഞാൻ ഏകദേശം എത്ര ക്വിൻ്റൽ വിറ്റെന്ന് പറയാം, ഏകദേശം ഒരു 100 കിലോയിൽ മേളിൽ വിറ്റിട്ടുണ്ടാവും.
100 കിലോയ്ക്ക് മുകളിലെ വിറ്റിട്ടുണ്ട്.
അത് ഈ 11 സെൻറ്റിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കണം.
ആന്നാ. ഈ 11 സെൻറ്റിൽ നിന്ന് 100 കിലോയ്ക്ക് മുകളിൽ വിറ്റ് ഇനിയും ബാക്കി ഇത്ര നിപ്പുണ്ട്.
ആ മേളിൽ ഓമയ്ക്ക വിറ്റിട്ടുണ്ട്. ഇനിയൊരു 100 കിലോളം നിപ്പുണ്ട് ഇതിനകത്ത് മൊത്തത്തിൽ.
അപ്പോൾ കൃഷി ലാഭകരമാണ്.
വളരെ ലാഭകരമാണ്, വളരെ ലാഭകരമാണ്. മുടക്ക് ചെറുതും.
ഇത് കടകൾക്ക് വല്ലതും കൊണ്ട് കൊടുക്കുവാന്നോ ഇവിടെ ആളെത്തുവാന്നോ?
ഇവിടെ ആൾക്കാർ മാക്സിമം ഇത് വിളയുന്നതിന് മുന്നേ തന്നെ ആൾക്കാർ ഡിമാൻഡാണ്. അഡ്വാൻസ് പൈസ കൊണ്ട് തരികയാണ്.
നമ്മൾ രാസവളമൊന്നും ചേരാ.
വിളയുന്നവർക്ക് അവർ വന്ന് എടുത്തിട്ട് പോവുകയും ചെയ്യും.
കൃഷി ചേട്ടൻ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുവരാൻ താല്പര്യം എനിക്ക്.
ആന്ന്.
ആ
അപ്പോൾ ഇത് പിന്നെ ലാഭകരമാണ് സംഭവം.
ഉറപ്പായിട്ട് ലാഭകരമാണ്, കർഷകർക്കുള്ള ഗുണകരമാണ്. വെള്ളം പിടിക്കാത്ത സ്ഥലം നോക്കി കൃഷി ചെയ്യണമെന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. വെള്ളം ചീമ്പലുണ്ടാകാൻ പാടില്ല.
വെള്ളം ചീമ്പലുണ്ടാകാൻ പാടില്ല.
പൊങ്ങിയ സ്ഥലത്ത് വേണം ഇത് കൃഷി ചെയ്യേണ്ടത്.
ആ
അല്ലാതെ ചരിച്ച് നടണം നേരെ നടണം എന്നൊക്കെ വെറുതെ പറയുന്ന നേരെ അങ്ങ് നട്ടാൽ മതി സംഭവം.
സംഭവം പിടിച്ചു അതിൻ്റെ പുറകെ നിൽക്കണമെന്നില്ല, അതുമില്ല.
ഇതങ്ങ് പിടിച്ചോളും. പിന്നെ അതുമില്ല. എവിടെ ഇത് കിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് കായായിക്കോളും. അത് പിടിച്ചോളും. നമ്മൾ പഴുക്കുമ്പോൾ പറിച്ചു കൊണ്ട് കൊടുത്താൽ മതി.
മാത്രം ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഓരോ പുതിയ കണ്ടെത്തലുകളിലെല്ലാം ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്. അതാണ് ജനങ്ങൾ ഇതിലേക്ക് ഇപ്പോൾ ആകർഷിക്കുവാനും കാരണം.
ആയിരിക്കാം.
ഇപ്പം നമ്മുടെ മമ്മൂട്ടി പോലും സ്ഥിരം ഒരു നേരത്തെ ഫുഡ് ഓമയ്ക്കാണെന്ന് പറയുന്നത്.
ഓമയ്ക്ക കഴിക്കുന്ന
അപ്പോൾ അതിനൊക്കെ ഗുണങ്ങൾ നമ്മുടെ സമൂഹം കണ്ടു തുടങ്ങുന്നത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന്, നമ്മുടെ യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിന്, ഏറ്റവും ബെറ്ററാണ്.
അല്ല,
കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡോക്ടർമാർ, ഞാൻ അനുഭവസ്ഥനാണ്.
കൗണ്ട് കൂടുന്നതിന്.
കാരണം എന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡ് കുറയ്ക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പച്ച സാധനം ഇതെടുത്ത് നന്നായിട്ട് ചെത്തുക. ചെത്തിയതിന് ശേഷം ഇത് നമ്മൾ തോരനരിയുന്നതിൻ്റെ കൂട്ട് അരിഞ്ഞ് വെള്ളം പച്ചവെള്ളത്തിലിട്ട് ചൂടാക്കി ആ വെള്ളം കുടിച്ചാൽ മതി. പെട്ടെന്നാണ് യൂറിക് ആസിഡിൻ്റെ കാര്യത്തിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമ്മൾ ഗുളിക കഴിക്കുന്നതിനെക്കാട്ടിയും ഏറ്റവും എഫക്റ്റീവ് സാധനം ഇത്. അതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി എന്താ ഇതിനകത്തോട്ട് ചേട്ടനെ സഹായിക്കാനായിട്ട് വന്നതാന്നല്ല ആണോ?
തീർച്ചയായിട്ടും ആണ്.
നേരത്തെ ഈ കൃഷിയിലൊക്കെ താൻ ആ
ആരംഭം തൊട്ട് ഞാനിതിൻ്റെ ഭാഗമായിട്ട്
ഒരു ഭാഗമാണ്
പാകം
നിൽക്കുകയാണ്.
പുള്ളിക്കാരത്തെ, ഒരു ഭാഗമാണ് പുള്ളിക്കാരത്തെ. കൂടുതലും ഇതിനെ വളം നോക്കലും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി തന്നെ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതങ്ങ് താല്പര്യമായി, ഒരു ഇൻട്രസ്റ്റായി,
വിളവെടുക്കാനും പുള്ളിക്കാരത്തി തന്നെ.
തീർച്ചയായിട്ടും കാര്യം നമുക്കൊരു വരുമാനമുണ്ട്, നമുക്ക് ഒരു സന്തോഷം.
വരുമാനം, ആ ഒരു സംതൃപ്തി.
അതാ
ഏതെങ്കിലും രോഗികൾ വന്നിത് വാങ്ങാറുണ്ടോ?
ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റാണ് ഇത് കൂടുതലും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അവരെന്തിനാ വാങ്ങാ?
അവർക്ക് ബ്ലഡിലെ കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നല്ലതാണെന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം.
ആ
അതിനുവേണ്ടി ഏറെ പേര് ക്യാൻസർ രോഗികൾ വന്ന് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
അതല്ലേ,
ക്യാൻസർ സംബന്ധ അസുഖമുള്ളവരൊക്കെ ഒത്തിരി പേര് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
അതൊരു പുതിയ അറിവാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കൊടുക്കുന്ന വിത്തുകളൊക്കെ പലപ്പോഴും അത് ഫലവൃക്ഷ ആവത്തില്ല. പക്ഷേ ഇത് കുറ്റം പറയാനില്ല, ആ വിത്ത്
അല്ലാത്ത ഒരു കുറ്റവും
ഇത്
ഉഗ്രൻ.
പറയില്ല.
ആ
മാത്രമല്ല, ഞങ്ങൾക്ക് തക്കാളി, വഴുതനം, ചീര ഇതിൻ്റെ എല്ലാ അരികൾ കിട്ടിയായിരുന്നു.
ആ ആ
വിത്തുകളൊക്കെ കിട്ടിയിരുന്നു.
തക്കാളിയിൽ ഞങ്ങൾ എങ്ങനെ പറഞ്ഞാൽ ഒരു 50 കിലോ തക്കാളിക്കൊന്നുമല്ല ഞങ്ങൾ പറിച്ചത്.
ആ ശരി.
പക്ഷെ ഒന്നും വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, ഞങ്ങളെല്ലാവർക്കും ഗിഫ്റ്റായിട്ട് കൊടുത്തേത്.
ആ അങ്ങനെ ആണെങ്കിൽ ഒരു പെട്ടി എനിക്കൂടെ തരുമോ?
തക്കാളിക്ക ശരിക്ക് പിടിച്ചായിരുന്നു. അല്ല, ഇപ്പം അതിൻ്റെ സീസൺ കഴിഞ്ഞു.
തക്കാളിക്കുടെ സമയം കഴിഞ്ഞു പോയി.
ആ ആ ആ
വഴുതനമുണ്ട്, വഴുതനത്തിലൊക്കെ ശരിക്ക് പിടിച്ചായിരുന്നു. അതൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. വേണ്ട,
ഏതായാലും ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ഇതിനെ ഇത്തരത്തിൽ കൃഷി ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു വേറിട്ട തുടക്കം കുറിച്ചിരിക്കുന്ന നിങ്ങളാണ്.
ആരും ഇത് പ്രൊമോട്ട് ചെയ്യാറില്ല.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും ഇത്രയും നമ്മുടെ പ്രകൃതിയിൽ നിന്ന് രോഗപ്രതിരോധത്തിനുള്ള അമൂല്യമായ ഈ സാധനം കൃഷി ചെയ്ത് നമ്മുടെ നാട്ടുകാർക്ക് നല്ല ഓമയ്ക്ക കൊടുക്കുവാനുള്ള മനസ്സുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. ഓക്കെ.
ഓക്കെ.
തീർച്ചയായിട്ടും.